നമ്മുടെ ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെയും പെങ്ങന്മാരുടെയും ചീട്ട് കീറിച്ചേക്കാണ് നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ മാത്രമല്ല, അനീഷും കൂടി ആ ചീട്ട് അങ്ങ് മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ട് ഒരാളെ സെലക്ട് ചെയ്യണം. അങ്ങനെ ഹൗസ് മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒരാളുടെ പേര് സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഭൂരിഭാഗം പേരും പറഞ്ഞിരിക്കുന്നത്, അതായത് നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് മെമ്പേഴ്സ് ഉണ്ടല്ലോ, ഷാനവാസ്, നൂറ, അനുമോള്, അങ്ങനെ കുറച്ച് പേര് ഒന്നിച്ച് നമ്മുടെ ആദിലെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം അവരുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ ഗെയിം നന്നായിട്ട് കളിച്ച അല്ലെങ്കിൽ ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് അവർക്ക് അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് അവർ പേര് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ അഭിലാഷ്, നമ്മുടെ അനീഷ്, ആര്യൻ, ജിഷിൻ, അവരെല്ലാവരും ജെന്യുവിനായിട്ട് തന്നെയാണ്, ലക്ഷ്മി, അവരൊക്കെ ജെന്യുവിനായിട്ടാണ് ഒരാളുടെ പേര് പറഞ്ഞത്. എന്നാൽ കുറച്ച് പേര് ഗ്രൂപ്പിസം കളിച്ചിട്ടുണ്ട്. ഇതെന്തായാലും നമ്മുടെ ലാലേട്ടൻ പൊക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ അവരെല്ലാവരും കൂടി ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭൂരിഭാഗം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ആദിലയ്ക്ക് തന്നെയാണ്. അങ്ങനെ ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞു, ആരെയാണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്? അങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞു ആദിലയാണ്. ആദില എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആദില എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, കഴിഞ്ഞ വീക്ക് ജയിൽ നോമിനേഷന് വേണ്ടി നിങ്ങളെല്ലാവരും കൂടി ഏറ്റവും മോശം പ്രകടനത്തിന് വേണ്ടി ഒരാളെ സെലക്ട് ചെയ്തല്ലോ, അതാരാണ്? ഒന്നും അറിയാത്ത പോലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വളരെ നാണം കെട്ട് ചമ്മി നാറി നമ്മുടെ ആദില എഴുന്നേൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഏറ്റവും മോശം പ്രകടനത്തിന് വേണ്ടിയിട്ട് ഹൗസ് മെമ്പേഴ്സ് എല്ലാവരും, ഹൗസ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ടത് ഇപ്പോൾ ആദിലയെ സെലക്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ ഷാനവാസ്, നൂറ, അനുമോള്, ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ ആദിലയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അവർ തന്നെയാണ് ഇപ്രാവശ്യം ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആദിലയെ സെലക്ട് ചെയ്തത്. അപ്പോൾ അതൊരു ഡബിൾ സ്റ്റാൻഡ് അല്ലേ? അതൊരു പക്ക ഗ്രൂപ്പിസമാണെന്നാണ് നമ്മുടെ അനീഷ് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ അനീഷിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. കാരണം അനീഷിന് ഇതൊരു തക്കതായ മറുപടി ഉണ്ടാവുമെന്ന് ലാലേട്ടൻ അറിയാം. ലാലേട്ടനോട് അനീഷ് പറയുന്നുണ്ട്, ഇത് പക്ക ഗ്രൂപ്പിസമാണ് ലാലേട്ട. കാരണം ഇവർ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്ത ജിഷിനെ ഇവരെല്ലാവരും കൂടി ഗ്രൂപ്പ് ചേർന്ന് സെലക്ട് ചെയ്ത് ജയിലിലേക്കാക്കി. ഇവരെല്ലാം കൂടി നടത്തുന്ന ഒരു ഗ്രൂപ്പിസമാണ് ഇതെന്ന് ലാലേട്ടനോട് തുറന്നടിച്ച് പറയുകയാണ് നമ്മുടെ അനീഷ്. ഇങ്ങനെ തുറന്നടിച്ച് പറയാനായിട്ടുള്ള വേറെ ഏതൊരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ഹൗസിലുള്ളത്? എന്തായാലും അനീഷ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ലാലേട്ടനും ഈ ഒരു മറുപടി തന്നെയാണ് കേൾക്കാൻ ആഗ്രഹിച്ചത്. ലാലേട്ടൻ മാത്രമല്ല, നമ്മുടെ മലയാളി പ്രേക്ഷകർ എല്ലാവരും ഈ ഒരു മറുപടിക്ക് വേണ്ടിയാണ് നാം കാത്തിരുന്നത്. എന്തായാലും അനീഷ് ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാവണം ഒരു ജെനുവിൻ പ്ലെയർ കളിക്കേണ്ടത്. ലാലേട്ടൻ എന്തായാലും ആ ഇമ്മ്യൂണിറ്റി പവർ നമ്മുടെ ആദിലേക്ക് കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കുന്നത് നമ്മുടെ സ്പൈക്കുട്ടനാണ്. സ്പൈക്കുട്ടന് പനിയും ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇമ്മ്യൂണിറ്റി നമ്മുടെ സ്പൈക്കുട്ടന്റെ ഇരിക്കട്ടെ എന്നാണ് ലാലേട്ടൻ അർത്ഥം വെച്ച് പറയുന്നത് കേട്ടോ. എന്തായാലും അത് കണക്കായി പോയി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. അതുവരെ കാത്തിരിക്കാം കേട്ടോ.